അല്ല, ഇവിടെ ഒരു മനുഷ്യ വീടല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ട പാപ്പ.
അത് കൊടുക്കണം മോനെ, നമ്മുടെ കാര്യം അത് നമ്മൾ ചെയ്ത് ചിന്തിക്കുന്ന കാര്യമാണ്. നമ്മൾ അവരെ വീട്ടിൽ പറ്റുന്ന കാര്യമില്ല.
ഇതിപ്പോ ഇതിപ്പോ ഇവൻ പറയുന്ന എഴുതി കിടക്കാൻ ഒരാളെ നിർത്തണമല്ലോ.
എടാ കാല കൊടുക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
ആ കൊടുക്കണമെന്നാണോ?
ആ കൊടുക്കണം.
അത് എന്നാ കൊടുക്കണമെന്ന് പറ. എടി പേപ്പർ മേലെ എടുക്കണി.
എടുക്കണേ.
അത് പറയുന്നത് പോ, അവളെ എഴുതിയത്തോളൂ. പറ.
പഴമൊഴി വേണം.
ഈ പഴമൊഴി വേണമെന്ന് കേട്ടോ.
എടാ പഴമൊഴി അല്ലടാ, പഴംപൊരി വേണം.
ആ അല്ല, പഴംപൊഴി വേണമെന്ന് അത് എഴുതി.
ചായ വേണം.
ചായ വേണം കേട്ടോ, ചായ വേണം.
വെജിറ്റബിൾ പഫ്സ് അല്ല, സെറ്റ് വലിയ ഇറച്ചി പോകും മോനെ.
അതിനാ കാണിച്ചേ. ആ എന്നാ പപ്സ് എഴുതിക്കോട്ടോ. ആ
ഇത്ര സാധനം വൈകുന്നേരത്തേക്ക് വേണം.
വേണം അല്ലേ പാപ്പ?
ആ ആ
ഇത് കിട്ടുന്ന സ്ഥലം വല്ലതും അറിയാമോ?
അറിയില്ലടാ. നമ്പറിട് നമ്പറിട് നമ്പറിട്.
ഏ അറിയാമോ? പാപ്പ മിടുക്കണം കേട്ടോ. പറ.
തൊണ്ണൂറ്റാറ് മൂന്ന് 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 അഞ്ച് രണ്ട് പൂജ്യം പൂജ്യം.
തൊണ്ണൂറ്റാറ് ബെല്ലേ ബെല്ല്. ആ മൂന്നേ മൂന്ന്. ആ ആ അഞ്ച് രണ്ട്. ഏ ആ പൂജ്യം കേട്ടോ. ആ
എന്നാ മാനെ ചിരിച്ചേക്കണേ? ഇന്ന് അപ്പൻ ചത്താട്ടോ.
ഒന്നുമില്ലെന്നേ.
ആ പാപ്പാ ഇയാള് പോയാ?
ആ ബെല്ലുണ്ടോ?
ആ എള്ളുണ്ട്.
ബെല്ലുണ്ടല്ലേ? ബെല്ലുണ്ടോ?
ആ ബെല്ലുണ്ട് ബെല്ലുണ്ട് ബെല്ലുണ്ട്.
സംസാരി സംസാരി സംസാരി.
ആ ഹലോ ചേച്ചി, ചേച്ചിയുടെ വടക്കിൻ ചായക്ക് എന്നാ വിലയാ?
ഹലോ, വെച്ചിട്ട് പോടാ ഹാങ്കരി.
പാപ്പ ദേ ഒരു പെണ്ണുമ്പള എന്നെ തെറി പറയണ്.
ആ അപ്പൊ അവളെന്നെ ബ്ലോക്ക് ചെയ്തതാ. നമ്മളെപ്പോഴും ആക്റ്റീവാ.
താനപ്പ തന്നെ സെറ്റപ്പിന് എന്നെ വിളിച്ചു തന്നാണോ?
പിന്നെ നിനക്ക് ചായ ഉണ്ടാക്കാനല്ലേ ഞാനിങ്ങനെ തൊങ്ങി തൊങ്ങി വന്നത്.
ഇയാള് കഴിഞ്ഞ ദിവസം ഇയാളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഇയാൾ എന്താ കാണിച്ചെന്നറിയാമോ?
ഞാൻ എന്താ കാണിച്ചേ?
അവിടുത്തെ സീനിയർ ഡോക്ടറുമായിട്ട് താൻ എന്തിനാണ് വഴക്കുണ്ടാക്കിയത്?
എന്റെ മോനെ, അത് പാപ്പൻ നിരപരാധിയ. നീ ഇത് കേക്കണം.
ആ
പാപ്പന് നെഞ്ച് വേനയായിട്ട് ആശുപത്രി പോയി എത്തണില്ലല്ലോ.
ആ
അവിടെ ചെന്നപ്പോ കുറെ ആൾക്കാർ എന്റെ ദേഹത്ത് വയറൊക്കെ കുത്തിവെച്ച്.
എന്തിനു മുളപ്പിക്കാനോ?
എന്താ പയറ് കുത്തിവെച്ച് നല്ല മാനെ പറഞ്ഞ, വയറ് കുത്തിവെച്ചെന്ന് പറഞ്ഞു.
ആ ആ എന്നിട്ട്
പാപ്പൻ കണ്ണൂർ നോക്കുമ്പോ ഈ ഡോക്ടർമാരും നഴ്സുമാരും കമ്പ്യൂട്ടറിൽ ഈ പാമ്പിന്റെ ഗെയിം കളിക്കുന്നു.
എന്റെ പൊന്ന് തൈപ്പൂയ കാവടി, അത് പാമ്പിന്റെ ഗെയിം കളിച്ചല്ല, തന്റെ ദേഹത്തൊന്ന് ഇ സി ജി വലിച്ചെടുത്താണ്.
ആ പിന്നെ അതെടുത്താ?
ആ
എടി മോളെ, എടി പോലീസിനെ വിളിയടി. വാവുക്കുട്ടാ, പോലീസിനെ വിളിയടാ.
ഓ എന്തിന്?
നീ അല്ലേടാ പറഞ്ഞ എന്റെ ദേഹത്ത് നിന്ന് ഈസി ആയിട്ട് എടുത്തെന്ന്. ഈശ്വര, കോപ്പറേറ്റീവ് കമ്പനി ആശുപത്രി എന്നെ മുതലാക്കിയേ. അയ്യോ, പോട്ട് പോയതോ പോയി.
ഒരു ഒരു കല്ല് കിട്ടി ഇത് ഞാൻ അങ്ങ് എറിഞ്ഞങ്ങ് കൊല്ലായിരുന്നു ഇയാളെ. എന്റെ പൊന്ന് തരുമ്പോ ഒരു കോള് വരുന്നുണ്ടോ കേട്ടോ, അത് അനങ്ങുന്നില്ല ഇവിടെ ആരും. ഹലോ, ആ പറഞ്ഞോ.
ഹലോ, ഇതല്ലേ മരണം നടന്ന വീട്?
അതെ, ഇത് മരണം നടന്ന വീടാണേ.
ഞാൻ ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കേട്ടാ.
ആ ഓ സന്തോഷം സന്തോഷം.
ഞങ്ങളുടെ ഒരു ആക്റ്റീവ് മെമ്പറായിരുന്നു ഈ മരിച്ച ആളെ.
ഓ ഓ ഓ
അവൻ ഇങ്ങോട്ട് തരുന്നു, ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നു, അവൻ ഇങ്ങോട്ട് തരുന്നു, ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നു.
ആ ആ
അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധമായിരുന്നു.
ആ ആ ആ അയ്യോ വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
അപ്പൊ എന്തായാലും സങ്കടമുണ്ട്, അനുശോചനം അറിയിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഏ
ഇത് എവിടുന്നാ വിളിക്കുന്ന? കരകാട്ട സമിതി നിന്നാണോ?
അല്ലല്ലല്ല
ആ ഇല്ല പിന്നെ കുടുംബശ്രീ നിന്നായിരിക്കും.
അല്ലല്ലല്ല, ഇത് നീലക്കുറിഞ്ഞി വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു മെമ്പറാണ്, പേര് കാമദേവൻ.
ഇല്ല പിന്നെ എവിടുന്നാ ഇത്? പാപ്പ അധികം ഇതേ വൃത്തികെട്ട ഗ്രൂപ്പുകളായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന്.
ഏ ബന്ധമുണ്ടവന്.
അത് പാപ്പനെങ്ങനെ അറിയാം?
ഞാനല്ലേ ആടിയത്.
ഞാൻ പറഞ്ഞില്ലേ ഇയാള് ഞരമ്പാണ്, ഇയാള് ഞരമ്പ് തന്നെയാണ്.
ഇച്ചായ, എന്റെ അപ്പച്ചൻ എന്തുമാത്രം ബുദ്ധിമുട്ടാ സഹിച്ചത് നിങ്ങൾക്ക് അറിയാവോ?
ആ ആ
എല്ലാ ദിവസവും രാവിലെ മുടങ്ങാതെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ടോക്കൺ നമ്പർ രണ്ടെടുത്ത് കാത്തിരിക്കുമായിരുന്നു ഡോക്ടറെ കാണാൻ.
അയ്യോ, അതവൻ അസുഖം ഉണ്ടായിട്ടൊന്നും അല്ല, അവിടുത്തെ ലേഡി ഡോക്ടറിനെ കാണാൻ നിൽക്കണെന്ന്.
അത് പാപ്പന് ഞാൻ അറിയാം.
ടോക്കൺ നമ്പർ വണ്ണ് ഞാനാ.
കണ്ടോ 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 കണ്ടോ, ഞാൻ പറഞ്ഞല്ല സിസിമോളെ, ഇത് ഞാൻ ഇവിടെ ഇറക്കി വിടണം, ഇനി ഇവിടെ നിർത്താൻ പറ്റൂല.
എടാ എടാ, ഒരു മരണ വീടായിട്ട് ഇവിടെ ആരെങ്കിലും ഒപ്പീസ് വെച്ചോടാ.
അങ്ങ പോയി വീടോ.
എടാ ഒപ്പീസ് വെക്കണടാ, എടാ ഒപ്പീസ് വെക്കണ.
നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാ സിസിമോളെ, ഇനി ഇയാളെ ഇവിടെ കയറ്റിപ്പോയല്ലോ കേട്ടല്ലേ.
വന്നത് വന്ന് നിക്കട്ടെന്ന് നീ.
ആ
ഇന്ന് വേണ്ടാന്നേ, നാളെ ആവട്ടെ
ഏ?
ഡോ, ഡോ, നിർത്തോ.
മുത്തേ.
ത- എടോ, തനിക്ക് നാണം. എടോ ഇടി, ഇയാൾ കാണിക്കുന്ന കാട്ടാ കണ്ടോ? അയാളെ സെറ്റപ്പിനെ വിളിച്ച് റെക്കോർഡ് ഇട്ടിരിക്കുന്നു. നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാളെ ഇവിടെ കയറ്റി ചെയ്ത് ഇറക്കി വിടണം. ഞാൻ ഇനി നീയായിട്ട് ഒരു ബന്ധവുമില്ല.
വാവുക്കുട്ടാ, നിന്റെ പോണ.
എന്നാ ആ
ഏ? ആഹാ, അത് ഞാൻ ഒന്ന് എടുത്തോട്ടെ, ഞാൻ നിങ്ങളെ എടുക്കുന്നുണ്ട്.
അത് അത് റെന്റാണ് റെന്റാണ്.
റിംഗ്ടോൺ റിംഗ്ടോൺ ഞാൻ കാണിച്ചു തരാം.